കേരളത്തെ ഞെട്ടിച്ച ബാലരാമപുരം രണ്ട് വയസ്സുകാരി ദേവേന്ദുവിന്റെ കിണറ്റിലെ കൊലപാതക കേസിൽ കുഞ്ഞിന്റെ മാതാവ് Shreethu അറസ്റ്റിലായത് പോലീസിന്റെ അതിസമർത്ഥവും ചുടലവുമായ നീക്കങ്ങൾക്കൊടുവിലാണ്. കേവലം ഒരു കൊലപാതകത്തിനപ്പുറം ഭർത്താവിനെ ജയിലിലാക്കാൻ പ്രതി ആസൂത്രണം ചെയ്ത കുതന്ത്രത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണത്തിൽ പുറത്തു വന്നത്. കേസിലെ മുഖ്യപ്രതിയും ശ്രീതുവിന്റെ സഹോദരനുമായ ഹരികുമാറിനെ വിധേയനാക്കിയ നുണ പരിശോധനയാണ് ഈ കേസിൽ നിർണായക വഴിത്തിരിവായതും ശ്രീതുവിന്റെ പങ്ക് വ്യക്തമാക്കിയതും. പോലീസ് Arrest ചെയ്യുമ്പോൾ Shreethu ഒരു ഒളിവ് ജീവിതം നയിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിൽ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ അറസ്റ്റിലായ Shreethu കഴിഞ്ഞ ആഴ്ചയാണ് ജാമ്യത്തിലിറങ്ങിയത്. തുടർന്ന് പാലക്കാട്ടേക്ക് കടന്ന ഇവർ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിനൊടുവിലാണ് പിടിയിലായത്. ഒരു കൊലപാതക കേസ് പ്രതിയുടെ അതിബുദ്ധിയുള്ള നീക്കങ്ങളെയാണ് പോലീസ് സംഘം എട്ട് മാസം നീണ്ട അന്വേഷണത്തിലൂടെ തകർത്തത്. ഈ കൊലപാതക കേസ് വലിയ വാർത്താ പ്രാധാന്യം നേടിയത് കുഞ്ഞിന്റെ പിതൃത്വം സംബന്ധിച്ച ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നതോടെയാണ്. ദേവേന്ദുവിന്റെ അച്ഛൻ ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്ത് അല്ല എന്ന് ഡി എൻ എ പരിശോധനയിൽ വ്യക്തമായി. നാലിലധികം പേരുടെ ഡി എൻ എ സാമ്പിളുകളാണ് പോലീസ് പരിശോധിച്ചത്. നേരത്തെ തന്നെ രണ്ടാമത്തെ കുട്ടിയുടെ അച്ഛൻ ഭർത്താവല്ലെന്ന് Shreethu ഭർത്താവിനോട് പറഞ്ഞിരുന്നുവെങ്കിലും ഭർത്താവിനെ ഒഴിവാക്കാൻ പറഞ്ഞ കള്ളമായാണ് ഏവരും ഇതിനെ കരുതിയിരുന്നത്. എന്നാൽ ശാസ്ത്രീയ തെളിവുകൾ ആ ധാരണ തിരുത്തി. പോലീസിന്റെ അന്വേഷണത്തിൽ രണ്ടാമത്തെ കുട്ടിയുടെ അച്ഛൻ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്ന മൊഴിയാണ് Shreethu നൽകിയത്. ഇയാളെ കണ്ടെത്താൻ പോലീസ് ശ്രമം തുടരുകയാണ്. ഇതിനൊപ്പം ഭർത്താവിന്റെ ബന്ധുവായ ഒരു പോലീസുകാരനും സംശയ നിഴലിലുണ്ട്. ശ്രീതുവും ഈ പോലീസുകാരനുമായി വഴിവിട്ട ബന്ധം ഉണ്ടായിരുന്നതായും പിതൃത്വം ഇയാൾക്ക് ആകാൻ സാധ്യതയുണ്ടെന്നും സൂചനകളുണ്ട്. പിതൃത്വം സംബന്ധിച്ച് പരാതികളൊന്നും ലഭിക്കാത്തതിനാൽ അത് കണ്ടെത്താനുള്ള ശ്രമം പോലീസ് തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ സംശയ നിഴലിലുള്ള പോലീസുകാരനെ രക്ഷപ്പെടുത്താനാണ് ഈ നീക്കമെന്നും സൂചനകളുണ്ട്. കേസിന്റെ ഗതി മാറ്റിയേക്കാവുന്ന ഈ നിർണായക വിഷയം തൽക്കാലം ഒഴിവാക്കിയത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഹരികുമാറിനെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കിയപ്പോഴാണ് ശ്രീതുവിന്റെ പങ്ക് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. ഹരികുമാറുമായി ശ്രീതുവിന് അസ്വാഭാവിക ബന്ധമുണ്ടായിരുന്നുവെന്നും ഈ ബന്ധത്തിന് കുഞ്ഞ് തടസ്സമായതാണ് കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് കണ്ടെത്തി. Harikumar നടത്തിയ കുറ്റസമ്മത മൊഴി ശ്രീതുവിന്റെ അറസ്റ്റിലേക്ക് നയിച്ച ഏറ്റവും നിർണായക ഘടകമാണ്. ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ഭർത്താവ് വീട്ടിലെത്തിയ ദിവസമാണ് കൊലപാതകം ആസൂത്രിതമായി നടത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. Harikumar കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്ന ശേഷം കൊലപാതകം ഭർത്താവാണ് നടത്തിയതെന്ന് വരുത്തി തീർക്കുകയായിരുന്നു ശ്രീതുവിന്റെ ലക്ഷ്യം. ഭർത്താവിനെ ജയിലിലാക്കാനുള്ള അതിബുദ്ധിപരമായ കുതന്ത്രമാണ് Shreethu മെനഞ്ഞതെങ്കിലും പോലീസ് അന്വേഷണത്തിൽ ആ നീക്കം പൊളിഞ്ഞു. കൊലപാതക കേസിന്റെ അന്വേഷണത്തിനിടെയാണ് Shreethu ഉൾപ്പെട്ട വൻ സാമ്പത്തിക തിരിമറിയും പുറത്തു വന്നത്. തന്റെ വീട്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ മോഷണം പോയതായി മകളുടെ മരണത്തിന് ഏതാനും ദിവസങ്ങൾ മുമ്പ് Shreethu പോലീസിനെ അറിയിച്ചിരുന്നുവെങ്കിലും രേഖാമൂലം പരാതി നൽകിയില്ല. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നും Shreethu പണം തട്ടിയെടുത്തതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ചിലർക്ക് ഇവർ വ്യാജ നിയമന ഉത്തരവും നൽകി. ഈ തട്ടിപ്പിൽ ഒരു പോലീസുകാരനും ശ്രീതുവിനെ സഹായിച്ചിരുന്നു എന്ന കണ്ടെത്തലും കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. തട്ടിപ്പ് നടത്തി കിട്ടിയ പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിച്ചിരുന്ന Shreethu ദേവസ്വം ബോർഡിൽ ജോലിക്കെന്ന് പറഞ്ഞ് കാറിൽ പോയി രാത്രി വൈകിയാണ് വീട്ടിലെത്തിയിരുന്നത്. ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊന്ന കേസിൽ അമ്മ ശ്രീതുവിനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കുട്ടിയെ കിണറ്റിലെറിഞ്ഞത് അമ്മയുടെ അറിവോടെയും സഹായത്തോടെയുമാണ് എന്ന് പോലീസ് വ്യക്തമാക്കി. ശ്രീതുവിന്റെ നുണ പരിശോധനയ്ക്ക് വിസമ്മതിച്ച നിലപാടും അവർക്കെതിരെയുള്ള തെളിവുകൾക്ക് ശക്തി നൽകി.